ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്കാനാണ്, നമ്മുടെ ബേബിയുടെ ഫസ്റ്റ് സ്കാനാണ്. എനിക്ക് ഇപ്പോഴേ വയറ് വന്നേക്കുന്നത് ഗ്യാസിന്റെ ആണോ എന്ന് എനിക്കറിയില്ല. സത്യത്തിൽ ആവാനുള്ള സമയമൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി ബ്ലഡ് ടെസ്റ്റും എല്ലാം കഴിഞ്ഞതാണ്. അപ്പോൾ അതിൽ നമുക്ക് പോസിറ്റീവായിരുന്നു. 4 to 5 weeks എന്നാണ് അറിഞ്ഞത്. ഒരു 1 വീക്ക് മുമ്പാട്ടോ നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയണത്. ജാനുവരി 10th, sorry January അല്ല, ഫെബ്രുവരി 10-നാണ് നമ്മളറിയണത് ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ഹോസ്പിറ്റലിൽ പോകുന്നു, ബ്ലഡ് ടെസ്റ്റ് നടത്തുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് സ്കാനിന് ഫെബ്രുവരി 18-ന് വരാനാണ്. ഇന്നാണ് ആ ഫെബ്രുവരി 18th എന്ന് പറയുന്നത്. എനിക്കെന്താ ഈ വായേന്ന് ഇങ്ങനെ ഓരോന്നും ഓരോന്നും മാറി മാറി പോണേന്നറിയോ? നല്ല ടെൻഷനുണ്ട് എനിക്ക്. നല്ല ടെൻഷൻ എന്ന് വെച്ചാൽ നല്ല ടെൻഷനുണ്ട് എനിക്ക്. എന്താ പറയുക, സത്യം പറയട്ടെ, ഞാൻ നിങ്ങൾ പ്രഗ്നൻ്റ് ആവാൻ ആഗ്രഹിക്കുന്നവരും പ്രഗ്നൻ്റ് ആണെങ്കിൽ ഞാൻ പറയാണ്, നിങ്ങൾ ഫോണോ റീൽസോ ഒന്നും കാണാതിരിക്കുന്ന നല്ലത്. ഞാൻ 2-3 ബേബികളുടെ ഒരു വീഡിയോസൊക്കെ ലൈക്ക് ചെയ്തപ്പോൾ എനിക്ക് വരുന്നത് ഫുൾ പ്രഗ്നൻറ്റ് റിലേറ്റഡ് റീൽസാണ്. അതിൽ മൊത്തം ടെൻഷൻ അടിപ്പിക്കുന്നതാ. ഈ 3 മന്ത്സിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് സംഭവിക്കും, മിസ്കാരേജ് സംഭവിക്കും, അത് ഇത് സംഭവിക്കും, ഇത് സംഭവിക്കും, ഇത് മാത്രം. അപ്പോൾ ഫസ്റ്റ് സ്കാനിലാണ് കുട്ടി ഇനി പൊസിഷൻ കറക്റ്റ് ആണോ അല്ലേ എന്നൊക്കെ അറിയാൻ പറ്റും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമുക്കുള്ള ആങ്സൈറ്റിയും കൂടിയും കൂടും. ഈ ആങ്സൈറ്റി ഒക്കെ കൂടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഫസ്റ്റ് സ്കാനിന് പോകുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നത് കറക്റ്റ് പൊസിഷൻ ആവണേ, ഒരു പ്രശ്നവും ഇല്ലാണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഷാർജത്തെ എസ്റ്റർ ഹോസ്പിറ്റലാണ്, ഏസ്റ്ററിലാണ്, എസ്റ്റർ ഹോസ്പിറ്റലിൽ ഒരു ഗൈനാക്കിനാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ അത് ഇറങ്ങും, എന്റെ മുഖത്ത് ചിരിയൊന്നുമില്ല. അവിടുത്തെ പോയി കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാലേ എനിക്ക് ചിരിയൊക്കെ വരുള്ളൂ. ഇന്ന് മര്യാദയ്ക്ക് ഞാൻ ഫുഡ് പോലും കഴിച്ചിട്ടില്ല, എനിക്ക് ഇറങ്ങുന്നില്ല. എനിക്കാണെങ്കിൽ എന്റെ ടെൻഷൻ എന്താണെന്നറിയോ നിങ്ങൾക്ക്? എനിക്കൊരു സിംറ്റംസും ഇല്ല എന്നുള്ളതാണ്. എല്ലാ ഗർഭിണികൾക്കും തണ്ടൽ വേദന, മറ്റേ ഛർദി, അങ്ങനൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു സിംറ്റംസും ഇല്ല. ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഉമ്മയൊരു അടി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുണ്ട്, ചെറിയ കുഞ്ഞി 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 അതെന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ട് കൂട്ടൂല. അപ്പോൾ എന്റെ ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നുമില്ല. അപ്പോൾ ഓക്കെ ആണോ, ഉള്ളിലെല്ലാം ഓക്കെ അല്ലേ, ഫുൾ ഓക്കെ ആണോ, ഇതൊക്കെയാണ് എന്റെ ടെൻഷൻ എന്ന് പറയണത്.
ഇത് കൈ
എന്തായാലും ഞാൻ പോവാ. ഞാൻ ഇനി അവിടെയൊക്കെ എത്തുന്ന ഞാൻ കാണിച്ചു തരാം. സ്കാൻ ചിലപ്പോൾ കാണിക്കാൻ പറ്റുമെന്ന് വരില്ല, സ്ക്രീനിൽ എന്തെങ്കിലും കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം. ഞാൻ എന്തായാലും ഇറങ്ങാം. എന്തൊക്കെയോ പിച്ചും പേരും ഞാൻ പറയുന്നുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ശരി.
കഴിക്കാൻ.
എന്ത്?
നട്ട്സ്.
ഞാൻ കാറിയിരുന്ന് നട്ട്സൊന്നും കഴിക്കൂല.
കാടിനല്ല, അവിടെ ക്ലിനിക്കിൽ
എനിക്കൊന്നും അത് പറ്റൂല, ഇറങ്ങൂല.
അവിടെ അതൊക്കെ പറ്റും.
അല്ല, എനിക്കിറങ്ങൂല.
ഛർദില്ല ഛർദില്ല എന്നിട്ട് തിന്നാണ്ടായി കഴിഞ്ഞിട്ട് ഛർദി വരും.
അല്ലേ? എന്താന്ന് വെച്ചാല് ഇതുവരെ ഇങ്ങനെ കൊടുത്ത് കൊടുത്തിട്ടാണ് ഇനി ഒരാള് വിചാരം അയ്യോ എന്തേക്കും
കണ്ട കണ്ട അത്.
തിരിക്കരുത്.
നിങ്ങൾക്ക് എല്ലാവർക്കും, അല്ല എല്ലാവർക്കും അല്ലേ ഉദ്ദേശിക്കുന്നത്, ഈ ഒരു സ്റ്റേജ് കടന്നു പോയവർക്കൊക്കെ ഇങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതോ എനിക്ക് മാത്രമാണോ ഇങ്ങനെ ടെൻഷൻ? എനിക്കുള്ള പ്രശ്നം എന്താണെന്ന് അറിയോ? ഇപ്പോൾ സ്ട്രെസ് ഭയങ്കര കൂടുതലാണ് എനിക്ക്. പ്രത്യേകിച്ച് വെറുതെ എന്തൊക്കെയോ ഞാൻ ആലോചിച്ച് വെറുതെ എന്തൊക്കെയോ സ്ട്രെസ് അടിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാം. വായോ.
കേറിക്കോളൂ.
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഒരു കുഞ്ഞി മഴ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ സ്കൂൾ വിടുന്ന ടൈം ഒപ്പം മഴ, അതിൻ്റേതായിട്ടുള്ള ട്രാഫിക് നല്ലോണം ഉണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ എത്താന്ന് വെച്ച ടൈം കുറച്ച് ലേറ്റ് ആവുമെന്നാണ് തോന്നുന്നത് നമുക്ക്. 15 മിനിറ്റ് മുമ്പേ എത്തണം എന്നാണ് നമുക്ക് തന്നൊരു ടൈം എന്ന് പറയുന്നത്. 3:15-ന് എത്തണം. 3:30-ക്കായിരുന്നു നമ്മുടെ സ്കാൻ ടൈം എന്ന് പറയുന്നത്. എനിക്കിപ്പോഴേ എന്താ പറയുക, ഉറക്കവും വരുന്നു, അതേപോലെ തന്നെ മൂത്രമൊഴിക്കാനും മുട്ടി തുടങ്ങി. ഇതാണ് എനിക്ക് പ്രശ്നം. നമ്മൾ ഇപ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കണം, കാരണം വെള്ളം നല്ലപോലെ കുടിക്കുന്നുണ്ട്. പിന്നെ ഈ ടൈമിൽ ഞാൻ കേട്ടിട്ടുണ്ട് നമുക്ക് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി വളരെ വളരെ കൂടും എന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ പെട്രോൾ പമ്പൊക്കെ ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ട് അതിന് പിന്നെ ഒരു കുഴപ്പമില്ല. അങ്ങനെ പോണ വഴിക്കുള്ള ഒരു പെട്രോൾ പമ്പിൽ നിർത്തി അവിടെ പോയിട്ട് എന്താ പറയുക, മൂത്രമൊഴിക്കാമെന്ന് വിചാരിച്ചു. ഹായ്, ഇവിടെ മഴ. നമ്മുടെ ഫസ്റ്റ് സ്കാനിൻ്റെ അന്ന് തന്നെ മഴ.
വെള്ളം.
ആ വെള്ളം ശ്രദ്ധിക്കാം. എനിക്ക് ഒരു കാര്യമുണ്ട് കേട്ടോ, ഇടക്കിടക്ക് മൂത്രം ഒഴിക്കണം. എനിക്ക് ഒരു വന്നൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതാണ്, മൂത്രം ഒഴിക്കണം ഇടക്കിടക്ക്. ഓ, ഇവിടെ നല്ല സ്ലിപ്പ് ചെയ്യുന്ന തോന്നുന്നുണ്ട്. ഞാനൊന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം. ഇത് ലോക്കാണോ? ലോക്ക് ചെയ്തേക്കുമല്ലോ.
ഓക്കേ.
മൂത്രം ഒഴിച്ച് ഇനി ഇവിടുന്ന് എത്ര 40 മിനിറ്റോളം ഉണ്ട്. പിന്നെ ഇവിടെ മഴ കഴിഞ്ഞ് ഇവിടെ ട്രാഫിക് ഉണ്ടായിരിക്കും. പക്ഷേ സ്കൂളും വിടുന്ന സമയമാണ്. എന്നാലും നമുക്കുള്ള ടൈം 3:30 ആണ്. നമ്മളൊരു 3:15-ന് എത്തും എന്നാണ് കാണിക്കുന്നത്. ഇവിടൊക്കെ മഴ പെയ്ത് slip ചെയ്യുന്ന ഇതായിക്കുന്നത്.
Hi sir, welcome to KFC. So good to see you.
Okay, yes.
Saju അന്ന് അന്ന് സജു എത്തിയിട്ട് തെറ്റി.
ഞാൻ Aster Al Nahda ഗൈനക്കോളജി.
നമ്മളങ്ങനെ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ BPയും ബോഡി ടെമ്പറേച്ചറും വെയിറ്റും ഇതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി കയറി. എനിക്ക് 2 കിലോ കൂടിയിട്ടോ, ഒരു 1.75 കിലോ കൂടിയിട്ടുണ്ട് ഒരു 1 വീക്ക് ഗ്യാപ്പിൽ. പിന്നെ ഞാൻ ഇനി അടുത്തതെന്ന് പറയുന്നത് ഡോക്ടറിനെ നമുക്ക് കാണലാണ്, നമുക്ക് സ്കാൻ ചെയ്ത് നോക്കണമല്ലോ. അങ്ങനെ ദേ നമ്മുടെ സ്കാനിങ് കഴിഞ്ഞ ഫസ്റ്റ് ആദ്യമായിട്ട് ദേ ഞാൻ കാണുവാണ് സ്ക്രീനിൽ നമ്മുടെ കുഞ്ഞി ടൈനി ലിറ്റിൽ സാക്ക് നമ്മൾ കാണുന്നത്. ദേ ഇതെനിക്ക് കിട്ടിയപ്പോൾ എൻ്റെ കൈയൊക്കെ ഇങ്ങനെ വിറക്കായിരുന്നു സന്തോഷം കൊണ്ട്. അയ്യോ, ഭയങ്കര എനിക്ക് ഹാപ്പി. ഇത് കിട്ടിയിട്ട് എനിക്കിങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് വിടാൻ തോന്നിയിട്ടിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മളിതേ തിരിച്ചു പോവാണ്.
നമ്മുടെ സ്കാനും ഡോക്ടറിനോടൊക്കെ കുറേ നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞ് ഞാൻ സമാധാനമായിട്ട് വീട്ടിൽ പോവാ. ഞാൻ വീടെത്തിയിട്ട് ഞാൻ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഇപ്പൊ കാറിൽ നിന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഈ കാറിൽ പോകുമ്പോഴുള്ള ശബ്ദവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്തായാലും ഞാൻ ഹാപ്പിയായി, ഞാൻ ഹാപ്പിയാണ്. നല്ല നല്ല കാര്യങ്ങളാണ് ഡോക്ടർ ഫുള്ള് പറഞ്ഞത്. ഇനി നമുക്ക് അടുത്ത സ്കാൻ പറഞ്ഞേക്കുന്നത് മാർച്ച് 1-നാണ് സ്കാൻ പറഞ്ഞേക്കുന്നത്, ബേബിയുടെ ഹാർട്ട് ബീറ്റിന്റെ പറഞ്ഞേക്കുന്നത്. ആ പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ വീടെത്തിയിട്ട് ഞാൻ പറയാം. നമ്മൾ പോണ വഴിക്ക് എവിടേക്കെങ്കിലും കയറുന്നുണ്ടോ? ചായ കുടിക്കാൻ. ആ ചായ കുടിക്കാൻ. പിന്നെ എനിക്ക് ഈ മൂക്കുത്തി റിങ് ഒന്ന് മാറണമെന്നുണ്ട്. കുറെ ആയി ഇപ്പൊ ഈ റിങ് ഇടുന്നു. പിന്നെ എനിക്കുണ്ടായിരുന്ന മൂക്കുത്തി ഉമ്മാക്ക് കൊടുത്ത് ഇല്ലേ? ആ അപ്പൊ എനിക്കൊരു കുഞ്ഞൊരു ഡയമണ്ട് സ്റ്റഡ് എനിക്ക് മാറ്റിയിടണമെന്നുണ്ട്. കുറെ ആയില്ലേ ഇപ്പൊ റിങ് ഇടുന്നേ. അപ്പൊ ഞാൻ അതും മേടിക്കണം. ഒക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പോവാം. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള വേറെ ദിവസം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ UK-യിലാണെങ്കിൽ എപ്പോഴും മഴ പെയ്യും. അവിടെ മഴ ഇല്ലാത്ത ദിവസം കാണാനാണ് നമ്മൾ കൊതിക്കുക. പക്ഷെ ഇവിടെ മഴ വല്ലപ്പോഴല്ലേ ഇവിടെ മഴ പെയ്യുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ടിട്ട് ഈ നേരം വരെ ഒരു കുഞ്ഞി മഴ ഉണ്ടായിരുന്നു, നല്ലൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. എൻ്റെ ബേബിനെ ഫസ്റ്റ് ഞാൻ കണ്ട ആ ഒരു ബേബി അല്ല, ആ ബേബി തന്നെ ഫസ്റ്റ് ഞാൻ കണ്ട് ആ ദിവസം തന്നെ ഒരു കുഞ്ഞി മഴയും ഒക്കെ ആയിട്ട് അത് കണ്ടപ്പോ എനിക്കൊരു സന്തോഷം സമാധാനമായിട്ട് ഞാൻ വന്നത്.
നല്ല ദോശയും ബീഫും കഴിക്കാനൊരു പൂതി. ഇനി ക്രോസ് ചെയ്ത് അവിടെ എത്തുമ്പോൾ ഈ പൂതി അങ്ങ് മാറും തോന്നുന്നുണ്ട് എനിക്ക്. അങ്ങനെയാണ് സാധാരണ, അവിടെ എത്തുമ്പോൾ വേറെ കാണുമ്പോൾ ആ പൂതി അങ്ങ് മാറും.
എന്നിട്ട് വേണം വണ്ടി അവിടെ ശ്രദ്ധിക്ക്, വെള്ളം പോകും.
ആ. നമ്മൾ ഉമൽക്വൈനിലുള്ള ടേസ്റ്റി ഗ്രില്ലിലാണ് വന്നത്. എനിക്കിപ്പോൾ ഇവിടുത്തെ ഫുഡാട്ടോ ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത്. ഇവിടെ വന്ന് കയറിയ ഉടനെ ഞാൻ ഷവർമ്മ ഉണ്ടാക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ മനസ്സൊന്ന് ചെറുതായിട്ടൊന്ന് എന്താ പറയുക, ഒന്ന് ചാഞ്ചാടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ 2 തട്ട് ദോശയും അതേപോലെ തന്നെ ഇവിടെ മറ്റേ ഞാൻ കയറി വരുന്ന സമയത്ത് ഷവർമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഷവർമ്മയിലത്തെ മറ്റേ ചിക്കൻ ഇല്ലേ, അത് മാത്രം തട്ട് ദോശ ചിക്കൻ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ മൂഡ് മാറുന്നു, ബീഫ് എന്നുള്ള മൂഡ് മാറുന്നു. പൊതുവേ എനിക്ക് ചിക്കൻ എനിക്ക് ഒരു 1-2 ആഴ്ചയായിട്ട് എനിക്ക് ചിക്കൻ തീരെ കഴിക്കാൻ പറ്റുന്നില്ല, ഞാൻ കഴിക്കുന്നുമില്ല. പക്ഷെ ഇവിടെ എന്നെന്താവും എനിക്ക് ഭയങ്കര കൊതി. അത് കണ്ടപ്പോൾ ആ ചിക്കനും ദോശയും കഴിക്കണം എന്നൊരു പൂതി. അങ്ങനെ ഞാനത് പറഞ്ഞു.
കൊതിണ്ടായി കഴിച്ചില്ല ഷവായി.
ആ ഇന്നലെ രാത്രിയും എനിക്ക് കൊതി വന്നു ഇവിടുത്തെ ഷവായി ചിക്കൻ കഴിക്കണം എന്ന്.
ഇവിടുത്തെ ഷവായി.
അങ്ങനെ ഞാൻ ഇവിടുത്തെ ഷവായി ചിക്കൻ ഇന്നലെ രാത്രി ഓർഡർ ചെയ്ത്.
അത് പണ്ട് നാട്ടിൽ നിന്ന് കഴിച്ച പോലെ ഓർമ്മ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് അത് ഭയങ്കര പണ്ടാണ്. ഞാൻ 4 വയസ്സൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ, 5 വയസ്സ്, 4-5 വയസ്സുള്ള സമയത്ത്.
ഹലോ, ആ എവിടെയുണ്ട്?
ആ സമയത്ത് ഞാൻ കഴിച്ച ഷവായി ചിക്കൻ്റെ ടേസ്റ്റ് എനിക്ക് ഇപ്പോഴും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ലേന്ന് എനിക്കറിയില്ല.
ആണോ? അപ്പൊ ഞങ്ങളിതുകൊണ്ട് തിരിച്ചിപ്പോ ടേസ്റ്റിലേക്ക് എത്തി.
പക്ഷേ കിട്ടുമായിരുന്നു. ഞാൻ തറവാട്ടിലായിരുന്നു ആ സമയത്ത്, ചാവക്കാട്.
ഷാർജയിൽ.
ആ കിട്ടണ അതേ ടേസ്റ്റിലതാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിയത്.
ആ, ഷാർജയിൽ എത്തി. അവിടെ അവിടെ സ്കാനൊക്കെ ചെയ്ത് പഠിച്ചിട്ട് പറഞ്ഞ് മാർച്ച് 1-ന് വന്നാൽ മതി. അല്ല, അപ്പൊ അന്നൊന്നും കൊടുക്കണ്ട.
നല്ല കോമ്പിനേഷൻ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ. ഉപ്പാടെ വിരലിൽ പെടുന്നുണ്ടോ?
അല്ല,
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കഴിക്കാൻ പോകുന്നത്.
ഷവർമ്മ.
ദോശയും ഷവർമ്മയുടെ ചിക്കനും ദോശയും.
അത് നമ്മളെ ടേസ്റ്റി ഗ്രില്ലായതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞത്.
ആ ടേസ്റ്റി ഗ്രില്ലായതുകൊണ്ടാണ്. ഇത് ഉമ്മൽക്കോയിലുള്ള ടേസ്റ്റി ഗ്രില്ലാട്ടോ. എനിക്ക് ഇവിടുത്തെ ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ ലാസ്റ്റ് ടൈം വന്നപ്പോഴും ഇവിടെ നിന്നല്ലേ ഫുഡ് കഴിച്ചത്. ഇവിടെ ഞാൻ പറയുന്ന പോലെ എനിക്ക് തരുകയും ചെയ്യും എനിക്ക്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ അടിച്ച് നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. ഇപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞാലും ഭയങ്കര കോമഡി പടങ്ങൾ മാത്രമാണ് ഇരുന്ന് കാണുന്നത്. ഉപ്പ ഞാൻ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മോളെ തമാശപ്പടം വെക്കുന്ന വേണ്ടിയിട്ട് ദേ ഇപ്പോൾ വെച്ച പടമാണ് ഇതെന്ന് പറയും.
എന്നെ മരുമോനായി കിട്ടാൻ ഒന്നല്ല ഒരു 100 രാജകുടുംബങ്ങൾ ക്യൂ നിൽക്കും. എന്നാ നിന്റെ ഇഷ്ടം പോലെ ചെയ്യും. പോത്തിന്റെ അടുത്ത് വേദം ഊതിട്ട് എന്താ കാര്യം? അങ്കിൾ പരിഭവിക്കരുത്. നഗരം, നാഗരിക സംസ്കാരം എല്ലാം എനിക്ക് വല്ലാതെ മടുത്തുപോയി അങ്കിൾ. ഞാൻ കെട്ടുന്നെങ്കിൽ അത് ഒരു ഗ്രാമീണ പെൺകുട്ടിയെ മാത്രമായിരിക്കും. എന്നാ നീ പോയി വല്ല ആദിവാസിയും കെട്ടടാ. മുഖ്യമന്ത്രി വരെ കല്യാണത്തിന്.
പിന്നെ രാത്രി ആകാശമൊക്കെ നോക്കി സുഖമായിട്ട് കിടന്നുറങ്ങി. എന്താ പറയുക, ഇതാണ് എൻ്റെ ഏറ്റവും പീസ്ഫുൾ ടൈം എന്ന് പറയുന്നത്.
ആക്ച്വലി ഈ വീഡിയോയുടെ ലാസ്റ്റ് പോർഷൻ ഉണ്ടല്ലോ എന്ന് പറയുന്നത് ഇത് ഞാൻ എടുക്കുന്നത് സ്കാനൊക്കെ കഴിഞ്ഞിട്ട് ഒരു 4 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്. എനിക്കിപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പലതിനോടും മൂഡെന്ന് പറയണത്. ഇപ്പോൾ വ്ളോഗിങ് ഇപ്പോൾ എനിക്ക് അത്ര എന്താ പറയുക, ക്യാമറ എടുക്കുക, വീഡിയോ എടുക്കുക, അതിനോട് എനിക്കിപ്പോൾ അത്ര ഇൻട്രസ്റ്റ് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ആ ഇൻട്രസ്റ്റ് വരുമ്പോഴല്ലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അതാണ് എനിക്ക് ഈ 4 ദിവസം പിടിച്ചത് ഇതിൻ്റെ കൺക്ലൂഷനൊന്നും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി പ്രഗ്നൻസി ആണെന്നാണ് ഇതുവരെ പറഞ്ഞത്. ഫസ്റ്റ് സ്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. ഫസ്റ്റ് സ്കാനിൽ നമുക്ക് കറക്റ്റ് പൊസിഷനാണോ യൂട്രസിലാണോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ സാക്ക് എത്രത്തോളം വലിപ്പമുണ്ട് അത് ഒക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ 5 week 2 days ആയിരുന്നു നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ ഉള്ള ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ അതുവരെ എല്ലാം ഓക്കെയാണ്. ഇനി നമുക്ക് പറഞ്ഞേക്കുന്നത് മാർച്ച് 1-നാണ് പറഞ്ഞേക്കുന്നത്, അടുത്ത ഡേറ്റ് പറഞ്ഞേക്കുന്നത് അടുത്ത സ്കാനിൻ്റെ. അതിലാണ് നമുക്കൊന്നും കൂടിയും ഡീറ്റെയിൽ ആയിട്ടുള്ള അറിയാൻ പറ്റുള്ളൂ. നമുക്ക് ഹാർട്ട് ബീറ്റും ബാക്കിയെല്ലാം കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ മാർച്ച് 1-നുമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ മാർച്ച് 21-നാന്ന് തോന്നുന്നു, അതെനിക്ക് കറക്റ്റ് അറിയില്ല. അടുത്തെന്തായാലും മാർച്ച് 1-നാണ് ഇനിയുള്ള പറഞ്ഞേക്കുന്നത്.
ഈ വീഡിയോ എടുക്കണതിൻ്റെ നെക്സ്റ്റ് ഡേ 6 വീക്സ് നമ്മൾ കംപ്ലീറ്റ് ആവുകയാണ്. 6 വീക്സ് കംപ്ലീറ്റ് അല്ല, സോറി, 6 വീക്സ് ആവുകയാണ്. 6 വീക്സ് സ്റ്റാർട്ട് ചെയ്യുവാണ് നമ്മൾ. ഇപ്പോഴത്തെ എനിക്ക് ഒന്നുമില്ല. രാത്രി ഇപ്പോൾ എല്ലാ ദിവസവും ഒരു 3 മണിയാകുമ്പോൾ ഞാൻ എഴുന്നേൽക്കുന്നുണ്ട്. എന്നും 3 മണിക്ക് എഴുന്നേൽക്കും. പിന്നെ എനിക്ക് മറ്റേ നമ്മുടെ കാൽപാദം കുറച്ചൊന്ന് ഒരു കടച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കുറച്ച് നേരം ഒന്ന് ഉറങ്ങാൻ ബുദ്ധിമുട്ടും കാര്യങ്ങളും, വല്ലപ്പോഴും ഒന്ന് അടിവയറ്റിനൊരു ചെറിയൊരു വേദന മാത്രം, അത്രേ മാത്രമേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. ഫുഡിനോട് താല്പര്യക്കുറവുണ്ട്. എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാനൊക്കെ പറ്റും, എന്ത് ഫുഡ് തന്നാലും കഴിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചിട്ട് ഇന്ന ഫുഡിനോട് കൊതി, ആ ഫുഡ് കഴിക്കണം തോന്നും, ഈ നേരത്തെ കഴിക്കാൻ അങ്ങനെ ഒരു കൊതിയേ തോന്നുന്നില്ല. അതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. എന്ത് സന്തോഷമായിരുന്നു എന്നറിയോ, ഫസ്റ്റായിട്ട് ഞാനിങ്ങനെ നമ്മളെ സ്കാൻ ചെയ്തിട്ട് ഇങ്ങനെ കാണുമല്ലേ ഒരു കുഞ്ഞ് സാക്ക്, അത് കാണുമ്പോൾ എനിക്ക് സന്തോഷം കൊണ്ട് എൻ്റെ എന്താ പറയുക, എൻ്റെ കണ്ണ് നിറയെ. എനിക്കറിയില്ല, എനിക്ക് ആ പറഞ്ഞറിയിക്കാൻ പറ്റില്ല അത് എത്രത്തോളം ഞാനതാക്കി എന്നുള്ളത്. എനിക്കൊന്ന് ഓവർ എക്സൈറ്റഡ് ആവാനും എനിക്ക് പേടിയാണ്. എന്നാലും സന്തോഷം സന്തോഷം പോലെ പറയണ്ടേ. ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു സമയമാണ് അത്, ആ ഒരു ഇതെന്ന് പറയണത്. പിന്നെ വയറ്റിലൊരു ബേബി എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ ഉള്ളിൽ എന്താ പറയുക, നമ്മളൊരു അമ്മയായി കഴിഞ്ഞു ഇല്ലേ. ഇനിയിപ്പോൾ നമ്മളൊരു മനസ്സുകൊണ്ട് നമ്മളൊരു അമ്മയായി കഴിഞ്ഞു. ഇപ്പം ഞാൻ ഇപ്പം ഫുള്ള് ടൈം ബേബി ഓക്കെ ആയിരിക്കുമോ, ബേബി ഓക്കെ ആണോ, എൻ്റെ കുമ്പായിൽ ഓക്കെ ആണോ എന്നൊക്കെയാണ് ഫുൾ ടൈം ഇപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ UK-യിൽ ഉള്ളപ്പോൾ അറിഞ്ഞിരുന്നില്ല ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന്. UK-ന്ന് ആക്ച്വലി ടെസ്റ്റ് ചെയ്ത് ഒക്കെ നോക്കിയപ്പോൾ ഒക്കെ നെഗറ്റീവായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നെ ഡേറ്റ് ആയപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ചുമ്മാ ടെസ്റ്റ് ചെയ്തൊക്കെ പോസിറ്റീവ്. അപ്പോൾ എനിക്ക് എന്താ പറയുക, പാമ്പുക്കാണെങ്കിലും എന്താ പറയുക, വീഡിയോ കോൾ വഴിയാണ് അറിഞ്ഞേക്കുന്നത്. ഞാൻ തിരിച്ച് ഒരു മാസം കഴിഞ്ഞാൽ പോകണം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്, പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. പക്ഷേ എന്താ പറയുക, ഡോക്ടർ പറഞ്ഞു 3 months കഴിയാണ്ട് ട്രാവൽ ചെയ്യരുത്. 3 months കഴിയാണ്ട് ട്രാവൽ ചെയ്യുന്നത് പ്രശ്നമായിട്ടില്ല, പക്ഷെ അതൊരു റിസ്ക് എടുക്കലാണ്. ഇപ്പോഴാണെങ്കിൽ ഇവിടെ ഉമ്മയൊക്കെ ഉണ്ട്, കറക്റ്റ് ടൈമിന് ഫുഡും റെസ്റ്റും എല്ലാം. അപ്പോൾ UK പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്നൊരു നമുക്കൊരു വയ്യായ വന്നാലൊന്നും പെട്ടെന്ന് അവിടെ മെഡിക്കൽ ഇതുപോലെ നമുക്ക് പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ ഇതുപോലെ ഫുഡ് തരാനും നമ്മൾക്ക് ഈ ഒരു ടൈമാണല്ലോ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഫ്ലൈറ്റിലാണെങ്കിലും നമ്മൾ 7.5 മണിക്കൂർ ഇരിക്കണം ദുബായിൽ നിന്ന് അങ്ങോട്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് റിസ്ക്കാണ്. 3 months കഴിഞ്ഞിട്ട് പോകാനാണ് പറഞ്ഞത്. അപ്പോൾ 3 months ഞാൻ ഇനി ചിലപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ദുബായിൽ തന്നെ ഉണ്ടായിരിക്കും. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, അത് ഇതാണ് ഏറ്റവും നല്ലൊരു ടൈമല്ലോ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ആ ഒരു ഫസ്റ്റ് സ്കാൻ കഴിഞ്ഞ വിശേഷം. ബാക്കി വിശേഷങ്ങൾ ഞാൻ വഴിയെ വഴിയെ അറിയിക്കാം. Bye bye.